എന്താ എഴുതണേ?
ഞാനേ നമ്മളെ ഈ ബ്രോയിലർ കോഴിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഇത്തവണത്തെ നഷ്ടത്തെക്കുറിച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിലെങ്ങനെയാ കണക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എഴുതിയിട്ട് ഒന്ന് കാണിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ റഫായിട്ട് ഇങ്ങനെ എഴുതി വെച്ചാൽ ഇനിയിപ്പോൾ ഏതായാലും വന്നതല്ലേ, ഞാനൊന്ന് നേരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടേ ഒന്ന് വീഡിയോ എടുക്കട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ അത് എഴുതണമെന്നിങ്ങനെ പകർത്തണം കേട്ടോ ക്യാമറയിൽ. അപ്പോൾ നമ്മളേ ഒരു 4000 കോഴി വളർത്തുന്ന അതിൻ്റെ ഒരു കണക്ക് നമുക്ക് കണക്കാക്കാം. കാരണം ഇപ്പോൾ അത് 4000-ൻ്റെ ആണല്ലോ കണക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമുക്ക് അതിലേക്ക് വരുന്ന ചിലവുകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ അന്നത്തെ വീഡിയോയിൽ കോഴിക്കുഞ്ഞിൻ്റെ വില കണക്കാക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ താഴെ കമൻറ്റിൽ ഒരു സുഹൃത്ത് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആദ്യം അതിൻ്റെ ചിലവുകൾ എഴുതാം. നമ്മൾ 4000 കോഴിക്കുഞ്ഞിനാണ് എടുക്കുന്നത്. 4000 കോഴിക്കുഞ്ഞുങ്ങളുടെ വില എന്ന് പറയുന്നത് പല സമയത്ത് പല വിലയാണ്. ഒരു 20 മുതൽ ഒരു 50 രൂപ വരെ വരുന്ന സമയങ്ങളുണ്ട്. ചില സമയത്ത് 50 രൂപയൊക്കെ കോഴിക്കുഞ്ഞിന് വില വരും. ഒരു മീഡിയം നമുക്ക് എടുക്കാം. മീഡിയം എന്ന് വെച്ചാൽ ഒരു ആവറേജ് എപ്പോഴും ഉണ്ടാകുന്നൊരു വില ഒരു 25, 30, 35-ൻ്റെ ഉള്ളിലൊക്കെയാണ് വരിക. നമുക്ക് ചുരുങ്ങി ഒരു 25 രൂപ വെച്ചിട്ട് കണക്കാക്കാം. നമ്മൾ 25 രൂപ വെച്ചിട്ട് 4000 കോഴിക്കുഞ്ഞിന് വരിക 1 ലക്ഷം രൂപയാണ്. 1 ലക്ഷം രൂപ അത് ഒരു ചെലവ്, ഫസ്റ്റിലത്തെ ചെലവാണ് കേട്ടോ. അത് കഴിഞ്ഞ് വരുന്നത് പിന്നെ വേണ്ടത് തീറ്റയാണ്. തീറ്റ എന്ന് പറയുന്നത് ഒരു കോഴി ഒരു 45 ദിവസം കൊണ്ട് 3.5 കിലോ തീറ്റ തിന്നുന്നാണ് പറയുക. അപ്പോൾ 4000 കോഴികൾ 3.5 കിലോ തീറ്റ വെച്ചിട്ട് 14,000 കിലോ ആയി തീറ്റ. അപ്പോൾ 14,000 കിലോ എന്ന് പറഞ്ഞാൽ 50 കിലോയുടെ ചാക്കാണ് വരിക. 50 കിലോയുടെ ചാക്ക് ആയിട്ട് ഡൈവേർട്ട് ചെയ്യുമ്പോൾ അത് 280 ചാക്ക് വരും. ഒരു ചാക്കിന് 1600 രൂപ ഒരു ആവറേജ് അല്ല, ചില സമയത്ത് 1650 അല്ലെങ്കിൽ 1700 ആവും. ഒരു 1600 ടു 1700-ൻ്റെ ഉള്ളിലാണ് ഇപ്പോഴത്തെ ഒരു റേറ്റ്. നമുക്ക് ചുരുങ്ങിയ വില തന്നെ കൂട്ടാം, 1600 രൂപ വെച്ചിട്ട് തന്നെ കൂട്ടാം. അപ്പോൾ 280 ചാക്കിന് 1600. അപ്പോൾ 280 ചാക്കിന് 1600 രൂപ വെച്ച് വരുമ്പോൾ 4,48,000 രൂപ തീറ്റയ്ക്ക് മാത്രം ചിലവ് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മൾ കോഴിക്കുഞ്ഞിനെ ഇറക്കുന്നതിന് മുമ്പ് ചകിരിപ്പൊടി ഇറക്കണം.
ചകിരിപ്പൊടി, അതായത് അടിയിൽ വിരിക്കാനുള്ള ലിറ്റർ എന്ന് പറയും. അത് ഒരു 4000 കോഴിക്ക് ഒരു 100 ചാക്ക് കണക്കാക്കാം. ഈ 100 ചാക്ക് എന്ന് പറയുന്നത് ഒരു ചാക്കിന് 130 രൂപ, 125 രൂപ, 135 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. നമുക്കൊരു 125 രൂപ ഒരു ചാക്കിനായിട്ട് കണക്കാക്കാം. അതിൽ അങ്ങനെ കണക്കാക്കുമ്പോൾ 12,500 രൂപ അതിന് വരും. പിന്നെയുള്ളത് ഇലക്ട്രിസിറ്റിയാണ്. അത് ഒരു ഏകദേശം 3500 രൂപ കാർഷിക ഇതിൻ്റെ രീതിയിലാണ് നമ്മൾ കണക്ഷൻ എടുത്തിരിക്കുന്നത്, 3500. അതല്ല ഒരു ബിസിനസ് ലെവലിലൊക്കെയാണ് കണക്ഷൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ 3500 പോയിട്ട് 7000, 10,000, 12,000 ഒക്കെ ആവും കേട്ടോ. ഇത് ഏറ്റവും ചുരുങ്ങിയ കണക്കാണ് ഞാനിവിടെ പറയണത്. പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ആയിട്ട് മെഡിസിനും അവർക്ക് കൊടുക്കേണ്ട വാക്സിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കുറച്ച് എമൗണ്ട് നമുക്ക് കണക്കാക്കാം. ഒരു 10,000 രൂപ. 10,000 മതിയാവും എന്ന് തോന്നുന്നില്ല. ചില സമയത്തൊക്കെ അതിൽ കൂടുതൽ വരും. അതായത് സൈഡിൽ കെട്ടാനും അതിന് മറ കെട്ടാനും മഴക്കാലൊക്കെ ആണെങ്കിൽ അതിന് വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്യാൻ അതിൽ അധികം വരും ഒരു ബാച്ചിന്. പക്ഷെ നമുക്കത് അങ്ങനെ കണക്കാക്കാം. അപ്പോൾ ഇതാണ് ചെലവുകൾ എന്ന് പറയുന്നത്, ഈ അണ്ടർലൈൻ ചെയ്യുന്നതാണ്. നമുക്കത് മൊത്തം ഒന്ന് കൂട്ടി എത്ര വരും എന്നുള്ളത് ഒന്നിവിടെ എടുത്തെഴുതാം. ആദ്യം വരുന്നത് കോഴിക്കുഞ്ഞിൻ്റെ വില 1 ലക്ഷം രൂപ. പിന്നെ ഉള്ളത് 4,48,000 എന്ന് പറയുന്നത് തീറ്റയുടെ വിലയാണ്. പിന്നെ 12,500 രൂപ നമ്മുടെ ചകിരിപ്പൊടി, ഇലക്ട്രിസിറ്റി ബില്ല് 3500, പിന്നെ നമ്മുടെ ഒരു എക്സ്ട്രാ വരുന്ന ചിലവ് 10,000 രൂപ. അങ്ങനെയാണ് നമ്മളിപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. ഇനി ഇത് മൊത്തം കൂട്ടുന്നതാണ് ആ ഒരു ബാച്ചിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂട്ടി വരുന്ന എമൗണ്ട് നമുക്ക് നോക്കാം. 10 ബാക്കി 1 4 4 2 6 14 ബാക്കി 1 2 3 4 3 7, 5,74,000 രൂപ ആണ് നമ്മുടെ എക്സ്പെൻസ് വരുന്നത്. ഇത് ഏറ്റവും ചുരുങ്ങിയ എക്സ്പെൻസാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കുഞ്ഞിൻ്റെ വിലയും പിന്നെ മെഡിസിൻ്റെ ലഭ്യതയൊക്കെ അനുസരിച്ച് ഇതിൻ്റെ മാറും. അതുപോലെ തന്നെ തീറ്റയുടെ വില ഓരോ ബാച്ച് എടുക്കുമ്പോഴും കൂടിക്കൂടി വരികയാണ്, അത് കുറയുന്നില്ല. അപ്പോൾ അതിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഏകദേശം ഒരു 5,74,000 രൂപ ഒരു ബാച്ച് കോഴിക്ക് ചിലവ്.
ഇനി നമുക്ക് ഇതിലുള്ള വരവാണ് പറയുന്നത്. വരവ് രണ്ട് വരവ് നമുക്കതിൽ വരുന്നുള്ളൂ. അതായത് ഒന്ന്, നമ്മളിവിടെയുള്ള കോഴിയെ വിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വരവാണ്. ഇപ്പം ഞാൻ അന്ന് പറഞ്ഞത് ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് തീറ്റ വരാതെ ആയ സമയത്ത് 3 കോഴിയെ 100 രൂപയ്ക്ക് വിറ്റഴിക്കേണ്ടി വന്ന കർഷകൻ്റെ ദുരവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അതിൽ ആ കണക്കെടുക്കുമ്പോൾ ഇതിലിപ്പോൾ 4000 കോഴി എന്ന് പറയുമ്പോൾ 4000 കോഴിയിൽ നമ്മളെന്തായാലും 40 ദിവസം കഴിഞ്ഞ് പിടിക്കുമ്പോൾ ഒരു 3500 കോഴിയിൽ താഴെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള കോഴികൾ ചത്തുപോകും. പക്ഷെ നമുക്ക് അതൊക്കെ വിടാം, ഈ 4000 വെച്ച് തന്നെ കണക്കാക്കാം. 4000 വെച്ച് തന്നെ നമുക്കത് കണക്കാക്കുമ്പോൾ നമ്മൾ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഇതിനകത്ത് പറയുമ്പോൾ ചെലവ് ഏറ്റവും ചുരുങ്ങിയ ചെലവും വരവ് ഏറ്റവും കൂടിയ വരവുമാണ് കേട്ടോ ഞാനിതിൽ പറയുന്നത്. അപ്പോൾ എന്നിട്ടും അതിലുള്ള അന്തരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വരവും കൂടിയ ചെലവും കണക്കാക്കുമ്പോഴുള്ള ഇതിൻ്റെ നേരെ ഇരട്ടിയായിരിക്കും അതിൻ്റെ ഒരു നഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഇങ്ങനെ കണക്കാക്കാം, 4000 തന്നെ കണക്കാക്കാം. 4000 കോഴി 3 കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ഒരു 1333.3 അങ്ങനെ വരും. ഒരു 1340 വെച്ച് കൂട്ടാം. അതും കൂടുതലാണ് കേട്ടോ കൂട്ടുന്നത്. അപ്പോൾ 1340 കോഴിയാണ് അങ്ങനെ മൂന്നെണ്ണം വെച്ച് കിട്ടുമ്പോൾ വരുന്നത്. അപ്പോൾ 1340 × 100, ഇതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 3 കോഴിക്ക് 100 രൂപ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ 4000 കോഴി നമ്മൾ 3 കോഴിയെ കണക്കാക്കി ഹരിക്കുകയാണ്. അപ്പോൾ 1333, അതാണ് 1340. അപ്പോൾ ഈ 100 എന്ന് പറയുന്നത് 3 കോഴിയുടെ വിലയാണ്. 1340 × 100.
ഞാൻ ഈ മാമന്റെ വന്നിട്ടോ.
അപ്പോൾ നമുക്ക് കിട്ടിയത് 1,34,000 രൂപ കോഴിയുടെ വരവാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു കിട്ടാനുള്ള ഒരു വരവ് എന്ന് പറയുന്നത് കോഴിക്കാഷ്ടത്തിൻ്റെ വരവാണ്. അത് നമ്മൾ 100 ചാക്ക് ചകിരിപ്പൊടിയാണ് ഇറക്കിയിരിക്കുന്നത്. ഒരു 40-45 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ കോരി എടുക്കുമ്പോൾ ഏറ്റവും മാക്സിമം, ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഒരു 150 ചാക്ക് കോഴിക്കാഷ്ടാണ് അതിന് കിട്ടുക. ഇത് ഏറ്റവും കൂടുതലാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ് 150. അത് ഒരു 45-50 ദിവസമൊക്കെ കോഴികൾ നിൽക്കുകയാണെങ്കിൽ ഇത്രയും കിട്ടുള്ളൂ. അപ്പോൾ 150 ചാക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടങ്ങളിലുള്ള വില ഇപ്പോൾ 50 രൂപയാണ്, 45-50 രൂപയാണ്. നമുക്കതൊരു 60 രൂപ ഇട്ടിട്ട് തന്നെ കൂട്ടാം. ഞാൻ ആദ്യം പറഞ്ഞു, നമുക്ക് വരവ് ഏറ്റവും മാക്സിമവും ചെലവ് ഏറ്റവും കുറവുമാണ് കാണിക്കുന്നത്. ഇത് 60 വെച്ചിട്ട് നമുക്ക് കൂട്ടാം. അപ്പോൾ 150 ചാക്കിന് 60 എന്ന് പറയുമ്പോൾ എത്ര വരിക? 9,000 ഉറുപ്പ്യ അല്ലേ? 15 × 6 9,000 ഉറുപ്പ്യ. അപ്പോൾ നമുക്ക് വരവ്, ഇതിലുള്ള മൊത്തം വരവാണ് കേട്ടോ അത്, വേറെ വരവൊന്നും ഇതിനകത്തില്ല. 1,43,000 രൂപയാണ് ഈ തോതിൽ വരവുള്ളത്. ഇനി നമുക്ക് ചെലവ് എത്രയായിരുന്നു എന്നുള്ളതൊന്ന് എടുത്ത് എഴുതാം. 5,74,000 രൂപ. 5,74,000 രൂപ. ഇനി അതിൽ വരവ് 1,43,000 രൂപ. ഇപ്പം ഇത് തമ്മിലെ ഡിഫറൻ്റ് എന്താണെന്നറിയോ? ഒരു കോഴി കർഷകന് വന്നിട്ടുള്ള നഷ്ടമാണ്. അത് എത്രയാണെന്ന് നോക്കാം. 4,31,000 രൂപയാണ് ആ ഒരു കർഷകന് നഷ്ടമായിട്ട് ഇതിൽ വന്നിരിക്കുന്നത്. അതായത് ഈ ലോക്ക്ഡൗണിൽ തീറ്റ കിട്ടാത്ത ഒരൊറ്റൊരു കാരണം കൊണ്ട് ഒരു കർഷകന് വന്നിട്ടുള്ള നഷ്ടം. ഈ പറഞ്ഞതാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഞാൻ ലോക്ക്ഡൗൺ സമയത്ത് ബ്രോയിലർ കോഴി കർഷകർക്ക് നഷ്ടം വന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റുകൾ, എന്തിനാണ് ഇങ്ങനെ നഷ്ടം വന്നാൽ അത് കോഴി കൃഷി ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ വേറെ ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഇതായിരുന്നു മെസ്സേജുകളായിരുന്നു വന്നിരുന്നത്. ഞാൻ അതിനൊരു ഉദാഹരണം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു ദിവസം കിടന്നിട്ട് ഉറക്കം വന്നില്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് നിങ്ങൾ ഉറങ്ങാതിരിക്കുകയാണോ ചെയ്യുക? ഒരു ദിവസം ഉച്ചയ്ക്ക് വിശപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിറ്റേന്ന് മുതൽ ഭക്ഷണം ഒഴിവാക്കുകയാണ് ചെയ്യുക. അങ്ങനെയല്ലല്ലോ ചെയ്യുക. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ കാണിച്ചിരിക്കുന്ന നഷ്ടം എന്ന് പറയുന്നത് വളരെ ചെറിയ നഷ്ടമാണ്. അതായത് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും ചെറിയ നഷ്ടമാണ്. കാരണം ഞാൻ അതിൽ 2-3 തവണ പറഞ്ഞു, വരവ് ഏറ്റവും കൂടുതലും ചെലവ് ഏറ്റവും കുറവായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ യഥാർത്ഥത്തിലുള്ള കണക്ക് അതിൽ കറക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 4,31,000 എന്നുള്ളത് 5-ന് മുകളിലേക്ക് പോയിട്ടുണ്ടാവും. ബ്രോയിലർ കോഴിയെ വളർത്തുന്ന ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് ഈ കണക്കുകൾ വ്യക്തമാവും. ഇനി ഇതിൽ ഞാൻ എന്തെങ്കിലും വരവിലോ ചെലവിലോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്ന ആളുകൾ ഇതിൻ്റെ താഴെ, ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.